ഇറാൻ ഇസ്രായേൽ യുദ്ധം ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. ഇതുവരെ നടന്ന സംഘർഷത്തിൽ ആർക്കാണ് മുൻതൂക്കമെന്ന് നിഷ്പക്ഷമായി പരിശോധിക്കുകയാണ് എങ്കിൽ, സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവും സൈനികവുമായ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് നിഷ്പക്ഷമായി പരിശോധിക്കുകയാണ് എങ്കിൽ, ചില മേഖലകളിൽ ഇസ്രായേലിനാണ് മുൻതൂക്കം, മറ്റ് ചില മേഖലകളിൽ ഇറാനും മുൻതൂക്കമുണ്ട്. ചുരുക്കി പറയുകയാണ് എങ്കിൽ രണ്ട് തുല്യ ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണിപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ നേരിട്ടുള്ള സഹായം ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെയധികം ഗുണകരമായിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും ഇറാൻ കാര്യമാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നലെ ഇറാന്റെ അറാഖ് ആണവ കേന്ദ്രത്തിന് നേരെ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തിയിരുന്നു. അതിന് തിരിച്ചടിയായി ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിന് നേർക്കും അതുപോലെ തെക്കൻ ഇസ്രായേലിലെ ബീർഷിബയിലേക്കും അതിശക്തമായ മിസൈൽ ആക്രമണമാണ് ഇറാൻ ഇന്നലെ നടത്തിയത്. ബീർഷിബയിൽ നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും സൈനിക ഹോസ്പിറ്റൽ തകരുകയും ചെയ്തിരുന്നു. അതിനുശേഷം വീണ്ടും ഇന്ന് രാവിലെ ബീർഷിബയിൽ ഇറാന്റെ മിസൈൽ വീണിരിക്കുകയാണ്. ഹൈഫക്കും ടെല്ലവീവിനും ശേഷം ഇറാൻ സൈന്യം ഇപ്പോൾ തെക്കൻ ഇസ്രായേലിലെ ബീർഷിബയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ നിരവധി കെട്ടിടങ്ങൾക്കിടയിലാണ് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ബീർഷിബയിൽ വീണിരിക്കുന്നത്. നിരവധി കാറുകൾ കത്തിയമർന്നിട്ടുണ്ട്. ഒരു കെട്ടിടത്തിന് വലിയ രീതിയിൽ തന്നെ നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിനു പുറമെ ബീർഷിബയിലെ മെട്രോ സ്റ്റേഷന് നേർക്കും ഇറാന്റെ ആക്രമണമുണ്ടായിരിക്കുകയാണ്. ഇറാന്റെ ആക്രമണത്തെ തുടർന്ന് ബീർഷിബ മെട്രോ സ്റ്റേഷൻ അടച്ചു എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ന് രാവിലെ ബീർഷിബക്ക് നേരെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ 20ഓളം ആളുകൾക്ക് പരിക്കേറ്റു എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. തുടർച്ചയായി രണ്ടാമത്തെ ദിവസവും ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം തകർത്തുകൊണ്ട് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ബീർഷിബയിൽ പതിച്ചത് ഇസ്രായേലിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം പറയുന്നത് ഇന്നലെ രാത്രി 60ഓളം യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാനിൽ 120 സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ്. ഇറാൻ മാധ്യമങ്ങൾ പറയുന്നത് ഇസ്രായേൽ സൈന്യം പറയുന്നത് വസ്തുതാ വിരുദ്ധമാണ് എന്നാണ്. പച്ചക്കള്ളമാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ മാധ്യമങ്ങൾ പ്രതികരിച്ചത്. ഇന്നലെ ഇറാനിലെ മുതിർന്ന രാഷ്ട്രീയ നേതാവും അതുപോലെ മുതിർന്ന കമാൻഡറുമായ മുഹ്സിൻ റിസായി പ്രതികരിച്ചത് ഇറാനെതിരെയുള്ള, സോറി, ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിൽ ഇറാൻ ഇപ്പോൾ തങ്ങളുടെ സൈനിക ശക്തിയുടെ 30% മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നാണ്. അതുപോലെ ഇറാന്റെ നാവിക ശക്തിയുടെ 1% പോലും തങ്ങൾ ഈ യുദ്ധത്തിൽ ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് ഇറാനിലെ പ്രമുഖ കമാൻഡറും അതുപോലെ സൈനിക നേതാവുമായ മുഹ്സിൻ റിസായി പ്രതികരിച്ചത്.
അത് മാത്രമല്ല, ലബനോനിലെയും യമനിലെയും ഇറാഖിലെയും തങ്ങളുടെ പ്രോക്സികളോട് ഇപ്പോൾ യുദ്ധത്തിന് ഇറങ്ങേണ്ട എന്നാണ് ഇറാൻ സൈന്യം പറഞ്ഞിരിക്കുന്നത്. ഹോർമൂസ് എന്ന തങ്ങളുടെ വജ്രായുധം ഇതുവരെ തങ്ങൾ എടുത്ത് പ്രയോഗിച്ചിട്ടില്ല എന്നാണ് മൊഹസിൻ റിസായി ഇന്നലെ പ്രതികരിച്ചത്. ഇസ്രായേലിനെ തോൽപ്പിക്കുവാനുള്ള എല്ലാവിധ സൈനിക ശക്തിയും ഇറാനുണ്ട് എന്നാണ് മൊഹസിൻ റിസായി ഇന്നലെ പ്രതികരിച്ചത്. അതിശക്തമായ തിരിച്ചടി ഇസ്രായേലിന് നൽകുമെന്നും മൊഹസിൻ റിസായി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇതിനിടെ പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ the guardian ഇസ്രായേലികളെ സംബന്ധിച്ച് ഭയപ്പെടുത്തുന്ന, നെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ ഒരു വിവരം തന്നെയാണ് the guardian പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാന്റെ ന്യൂക്ലിയർ പരീക്ഷണം, പ്രത്യേകിച്ച് ആണവ സമ്പുഷ്ടീകരണം നടത്തുന്ന ഫോർദോ ആണവ കേന്ദ്രത്തിൽ അമേരിക്കയുടെ B-2 ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയാലും ഫോർദോ ആണവ കേന്ദ്രത്തിലെ ബങ്കറുകൾ തകർക്കാൻ കഴിയില്ല എന്നാണ് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ വാർത്തയാണ് the guardian പുറത്തുവിട്ടത്. 300 അടി താഴ്ചയിലാണ് ഫോർദോയിലുള്ള ഇറാന്റെ ആണവ ബങ്കറുകൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ B-2 ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് ബങ്കർ ബ്ലസ്റ്റർ ബോംബറുകൾ കൊണ്ട് ആക്രമണം നടത്തിയാലും ഇറാന്റെ ഫോർദോ ആണവ നിലയത്തിലെ ബങ്കറുകൾ തകർക്കാൻ സാധിക്കില്ല എന്നാണ് പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ the guardian ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് കനത്ത ഒരു തിരിച്ചടി തന്നെയാണ്, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് the guardian പുറത്തുവിട്ടിരിക്കുന്നത്. ആണവായുധം ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയാൽ മാത്രമേ ഫോർദോ ആണവ നിലയത്തിലെ ഭൂഗർഭ ബങ്കറുകളെ തകർക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ടാക്ടിക്കൽ ന്യൂക്ലിയർ വെപ്പൺ ഉപയോഗിച്ചുകൊണ്ട് ഫോർദോ ആണവ നിലയത്തിലെ ബങ്കറുകളെ നിഷ്പ്രയാസം തകർക്കാൻ സാധിക്കും. ഒരു പ്രദേശത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ആണവായുധമാണ് ടാക്ടിക്കൽ ന്യൂക്ലിയർ വെപ്പൺ. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് നേരെ ഒരിക്കലും ഒരു ആണവാക്രമണം നടത്തില്ല എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തുന്നത്. അതിന് നിരവധി കാരണങ്ങളുമുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് നിലവിൽ ഇസ്രായേലിന്റെ കൈവശം 100ഓളം ആണവായുധങ്ങളുണ്ട്. ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു ആണ് എങ്കിൽ ഒരു സൈക്കോപാത്തുമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഒരു ആണവായുധം ഉപയോഗിച്ചുകൊണ്ട്, ഒരു ടാക്ടിക്കൽ ന്യൂക്ലിയർ ബോംബ് ഉപയോഗിച്ചുകൊണ്ട് ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രത്തിന് നേർക്ക് ആക്രമണം നടത്തുമോ എന്നതാണ് ലോകം ആകാംക്ഷയോടും ഭയത്തോടും കൂടി ഉറ്റുനോക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ടാക്ടിക്കൽ ന്യൂക്ലിയർ വെപ്പൺ ഉപയോഗിച്ചുകൊണ്ട് ഒരു ആക്രമണം നടത്തുവാൻ ശ്രമിക്കുകയാണ് എങ്കിൽ അമേരിക്ക അതിനെ തടയും എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തുന്നത്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കണ്ടറിയേണ്ടി വരും. ഇന്നലെ ഇറാനിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവും മുതിർന്ന കമാൻഡറുമായ മൊഹസിൻ റിസായി പ്രതികരിച്ചത്, ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിന് മുമ്പ് തന്നെ നശിക്കാൻ സാധ്യതയുള്ള എല്ലാ വസ്തുക്കളും ഇറാൻ സുരക്ഷിതമായി ഭൂഗർഭ ബങ്കറുകളിലേക്ക് മാറ്റിയിരുന്നു എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളെല്ലാം വെറുതെയായിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറിയായ കരോലിന ലിവിറ്റ് പ്രതികരിച്ചത്. അമേരിക്ക ഒരിക്കലും ഇറാനെ ഒരു ന്യൂക്ലിയർ ബോംബുണ്ടാക്കാൻ അനുവദിക്കില്ല. അതുപോലെ തന്നെ ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണവും അമേരിക്ക ഒരിക്കലും അനുവദിക്കില്ല എന്നാണ് വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറിയായ കരോലിന ലിവിറ്റ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ പ്രതികരിച്ചത്. പക്ഷേ അമേരിക്കയുടെ ഈ ഭീഷണിയൊന്നും തങ്ങളുടെ അടുത്ത് വേണ്ട എന്നും തങ്ങൾ ന്യൂക്ലിയർ പദ്ധതികളുമായി തങ്ങളുടെ ആണവ സമ്പുഷ്ടീകരണവുമായി മുന്നോട്ടു പോകുമെന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ പ്രതികരിച്ചത്. കരോലിന ലിവിറ്റ് പറയുന്നത്, ട്രംപ് ഇറാന് രണ്ടാഴ്ച കൂടി സമയം കൊടുത്തിരിക്കുകയാണ്. ഈ സമയത്തിനുള്ളിൽ ഇറാൻ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി കരാറിൽ ഒപ്പിടണം. അമേരിക്കയുടെ നാഷണൽ സെക്യൂരിറ്റി ടീമുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ചർച്ചയിൽ ഇറാന് നേരെ ആക്രമണത്തിന് അമേരിക്കൻ സൈന്യത്തിന് അനുമതി നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി രണ്ടാഴ്ച കൂടി തങ്ങൾ കാത്തിരിക്കും. അതിനുള്ളിൽ ഇറാൻ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി ഒപ്പുവെച്ചില്ല എങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് തന്നെയാണ് വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറിയായ കരോലിന ലിവിറ്റ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മാധ്യമ പ്രവർത്തകർക്കുള്ള ചോദ്യമായാണ് കരോലിന ലിവിറ്റ് ഇത്തരത്തിലുള്ള മറുപടി നൽകിയിരിക്കുന്നത്. റഷ്യയുടെ വക്താവായ ദിമിത്രി പെസ്കോവ് ഇതിന് മറുപടിയുമായി വന്നിരിക്കുകയാണ്. അമേരിക്കയുടെ സഹായത്തോടുകൂടി ഇസ്രായേലോ അല്ല എങ്കിൽ അമേരിക്കയോ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് റഷ്യയുടെ വക്താവായ ദിമിത്രി പെസ്കോവ് പ്രതികരിച്ചത്. പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട്. റഷ്യ വെറും വാക്കുകൾ കൊണ്ട് മാത്രമാണ് ഇറാനെ ഇപ്പോൾ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ അമേരിക്ക അങ്ങനെയല്ല. ഇസ്രായേലിനെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അമേരിക്ക സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. നിലവിൽ തന്നെ ഇസ്രായേലിന് എല്ലാവിധ സഹായങ്ങളും അമേരിക്ക നൽകുന്നുണ്ട്. ഇതിനു പുറമെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിന് വേണ്ടി ഇറാന് ചുറ്റും അമേരിക്ക വൻതോതിലുള്ള സൈനിക സന്നാഹങ്ങളാണ് നടത്തിയിരിക്കുന്നത്. പക്ഷേ അമേരിക്കയുടെ ഈ സൈനിക സന്നാഹങ്ങളെ തടയുന്നതിന് വേണ്ടി അമേരിക്ക ഇറാന് നേർക്ക് ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ അതിനെ തടയുന്നതിന് വേണ്ടി പേർഷ്യൻ ഗൾഫിലേക്ക് യുദ്ധവിമാനങ്ങളോ യുദ്ധക്കപ്പലുകളോ അയക്കുവാൻ റഷ്യ ഇതുവരെ തയ്യാറായിട്ടില്ല. അമേരിക്ക ഇറാന് നേരെ ഒരു മിന്നലാക്രമണം നടത്തുകയാണ് എങ്കിൽ റഷ്യക്ക് അത് നിലവിൽ തടയുവാനും സാധിക്കുകയില്ല. ഇനി അമേരിക്ക ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്തിയതിനു ശേഷം ഇറാനിൽ അമേരിക്ക ആക്രമണം നടത്തിയതിന് റഷ്യയുടെ ഭാഗത്ത് നിന്ന് അമേരിക്കക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാവില്ല എന്ന്, ഒരിക്കലും ഉണ്ടാവില്ല എന്ന് ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം. റഷ്യയും ഇറാനും തമ്മിൽ സ്ട്രാറ്റജിക്കൽ പാർട്ട്ണർഷിപ്പിൽ ഒപ്പുവെച്ച രണ്ട് രാജ്യങ്ങളാണ്. ഈ മാസം ജനുവരിയിലാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ 20 വർഷത്തെ സ്ട്രാറ്റജിക്കൽ പാർട്ട്ണർഷിപ്പിൽ ഒപ്പുവെച്ചത്. അതുകൊണ്ട് തന്നെ നിയമപരമായി ഇറാനെ സംരക്ഷിക്കുവാൻ റഷ്യക്ക് ബാധ്യതയുണ്ട്. കാത്തിരുന്നു കാണാം, അമേരിക്കയുടെ ഭീഷണിയെ നേരിടുന്നതിനു വേണ്ടി, ഇറാന് നേരെ അമേരിക്ക നടത്തുന്ന കൊലവിളികളെ നേരിടുന്നതിനു വേണ്ടി റഷ്യ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന്. നിലവിൽ ഇതുവരെ റഷ്യ ഒന്നും ചെയ്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ന്യൂക്ലിയർ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയാൽ മാത്രമേ തങ്ങളുടെ ആണവ ബങ്കറുകളെ തകർക്കാൻ സാധിക്കുകയുള്ളൂ എന്ന വിശ്വാസമാണ് ഇറാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ ഇപ്പോഴും അമേരിക്കയുടെ ഭീഷണികൾക്ക് മുന്നിൽ മുട്ടുമടക്കാതെ ഇസ്രായേലിനെതിരെ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക ഒരു ന്യൂക്ലിയർ ആക്രമണം നടത്തില്ല എന്ന വിശ്വാസവും ഇറാനുണ്ട്. എന്തായാലും കാത്തിരുന്നു കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്.